അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നല്ലോ പ്ലാനിങ്, പ്രൊഡക്റ്റീവായിട്ട് ഒരു മുസ്ലിമയുടെ ദിവസം എങ്ങനെ കൊണ്ടുപോകാം എന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ കുറച്ച് ദിവസമായി ചെയ്തിട്ട് അതിൻ്റെ രണ്ടാം പാർട്ടായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ. Welcome to Faimz talk. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ളുഹ നമസ്കാരത്തിൻ്റെ ടൈം വരെയുള്ള കാര്യമായിരുന്നു. നമ്മൾ വൃത്തിയാക്കാൻ, വീട് വൃത്തിയാക്കുന്ന ജോലിക്ക് നിൽക്കുന്നതിന് മുമ്പ് പോയിട്ട് തന്നെ ളുഹ നിസ്കരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ 8 9 മണിയൊക്കെ 9:30 ഒക്കെ ടൈം ആകുമ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് ളുഹ നിസ്കരിക്കുക. ളുഹ നിസ്കാര ശേഷം ഒരു 9 മണിക്കിപ്പോൾ നമ്മൾ ളുഹ നിസ്കരിക്കാൻ കയറുകയാണെങ്കിൽ ഒരു 9:20 ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് ളുഹ നിസ്കാരം, അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞൊക്കെ ഇരുന്ന് കുറച്ച് ദുആ ഒക്കെ ചെയ്ത് ഒരു 9:20 ആകുമ്പോഴേക്ക് നമുക്ക് ഫ്രീ ആകാൻ കഴിയും. കാരണം ളുഹ നമസ്കാരം 2 റക്അത്തല്ലേ ഏറ്റവും ചുരുങ്ങിയത്. നമുക്ക് കഴിയുന്ന എത്ര എണ്ണാണോ ആ എണ്ണം നമ്മൾ കൺസിസ്റ്റൻസ് ആയിട്ട് ജീവിതത്തിൽ പിന്തുടരുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് എണ്ണം ഒരു ദിവസം നിസ്കരിച്ച് അടുത്ത ദിവസം തീരെ നിസ്കരിക്കാതിരിക്കുന്നതുകൊണ്ട് കാര്യമില്ല. 2 റക്അത്താണെങ്കിലും അതിൽ നമ്മൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ദുഹാ നിസ്കാരം നമ്മൾ ദുആ ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ ഇറങ്ങുന്നത് വീട് ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ വീട് ക്ലീൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യാം. ഇപ്പോൾ ഭക്ഷണം ചോറൊക്കെ വെക്കുന്നവരാണെങ്കിൽ ചോറ് അടുപ്പത്ത് ചോറൊക്കെ വെക്കുന്നവരാണെങ്കിൽ ചോറിനുള്ള പ്രിപ്പറേഷനൊക്കെ ആരംഭിക്കുക. അതുപോലെ അതിനിടയിൽ എന്തെങ്കിലും കട്ട് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുമ്പോൾ ഒരു ടൈം സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ 9:30-ക്ക് ഇപ്പോൾ കിച്ചണിലേക്ക് ഇറങ്ങി ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഭക്ഷണം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, 10:30 ആകുമ്പോഴേക്ക് ഫുൾ കാര്യങ്ങളും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇതിനിടയിൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെ ടൈം അവിടെ ഒരുപാട് സമയം പോകുന്നത്. ഇനി നമുക്ക് ഒരുപാട് പേർക്ക് വിളിക്കാനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ നമ്മളൊരു ടൈം ഇപ്പോൾ തന്നെ കണ്ടെത്തുക. ശേഷം നമ്മൾ കിച്ചണിൽ ഇറങ്ങിയിട്ട് നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതിന് ശേഷം ഒന്നിച്ചിട്ട് വീട് ക്ലീൻ ചെയ്യുന്നതാകും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ എന്തായാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെയും ക്ലീനിങ്ങിൻ്റേക്ക് ഇറങ്ങാതെ നമ്മൾ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കൂടെ റെഡിയാക്കി അതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ വീടിൻ്റെ ബാക്കി ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്ന ഡെയിലി ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ശേഷം നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഡ്രസ്സ് ഇടാനുള്ളവരിട്ട് ശേഷം കുളിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയാണെങ്കിൽ നമുക്കൊരുപാട് സമയം അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കുളിച്ച് ളുഹറിന് മുമ്പോ അല്ലെങ്കിൽ ളുഹർ ബാങ്ക് കൊടുക്കുന്ന സമയത്തോ നമ്മുടെ കുളി കഴിയാൻ ശ്രമിക്കുക. ളുഹറിനൊരു 5 മിനിറ്റെങ്കിലും കുളി കഴിഞ്ഞ ഉടനെ തന്നെ വുളു എടുത്തിട്ട് നമുക്ക് കഴിയുമെങ്കിൽ നിസ്കാരപ്പായിൽ ഇരിക്കുക.
അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സമയത്തിന് അവരെ ഉറക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഉറക്കുക. അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ അവരെ മക്കളെ ഡയപ്പറൊക്കെ ഇട്ട് കുളിപ്പിച്ച് മാറ്റിയിട്ട് നമ്മളടുത്ത് തന്നെ കിടത്തുക. കിടത്തിയിട്ട് നമ്മൾ നിസ്കരിക്കുന്നതും നമ്മൾ ചെയ്യുന്നതൊക്കെ അവരും കാണട്ടെ. അങ്ങനത്തെ രീതിയിൽ നമ്മൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഒരു 5 മിനിറ്റ് മുന്നേ തന്നെ പായിലിരുന്നിട്ട് ബാങ്കും പ്രതീക്ഷിച്ചിരിക്കുക, ബാങ്കിന് ഉത്തരം കൊടുക്കുക. ശേഷം നമ്മൾ ദുആ ചെയ്ത് നിസ്കരിക്കാൻ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ കയറുകയാണെങ്കിൽ നമുക്ക് നിസ്കാരത്തിൽ നല്ല ശ്രദ്ധ കിട്ടും. നമുക്ക് അശ്രദ്ധ ഒക്കെ ഒഴിവായി കിട്ടാനും ഇങ്ങനെ നമ്മൾ നേരത്തെ തന്നെ നിസ്കാരത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കയറുന്നത് ഉപകരിക്കും കേട്ടോ. അപ്പോൾ ളുഹറിൻ്റെ മുമ്പായിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ജോലികളും നമ്മൾ കഴിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട്, ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ടൈം അവിടെ ഫ്രീ ആയി കിട്ടും. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റൊട്ടീന് വീട്ടമ്മമാർക്ക് വീട്ടിൽ ഹൗസ് വൈഫ്സിനാവും കൂടുതൽ ഉപകാരപ്പെടുക. ഇനിയിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ജോബ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും നമുക്ക് ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് പിന്നെ നമുക്ക് നമ്മുടെ ജോലിക്ക്, നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് എന്തെങ്കിലും പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ നമുക്ക് 1 മണിക്കൂർ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് എന്തെങ്കിലും ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ടൈം സെറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ്, ആർട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒക്കെ നമുക്ക് ഉച്ചയ്ക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ളുഹർ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഉറക്കിയിട്ട് ആ ഫ്രീ ആയിട്ടുള്ള സമയത്ത് നമുക്ക് ചെയ്യാം. നമ്മൾ എന്താ പറയുക, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീറ്റവരായതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഒരല്പസമയം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് റെസ്റ്റ് എടുക്കാനോ ഉറക്കത്തിനൊക്കെ നമ്മൾ ടൈം കണ്ടെത്തുക. ആ സമയത്ത് നമുക്ക് മീ ടൈം കണ്ടെത്തുക. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ടൈം കണ്ടെത്തുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു 3 മണി 3:30 ആകുമ്പോൾ അസറിൻ്റെ സമയമാകുമ്പോൾ അസർ നിസ്കരിക്കുക. അസർ നിസ്കരിച്ച ശേഷം പിന്നെ നമുക്ക് എന്തെങ്കിലും ലഘുഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരിക, ആ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മളെ വീട്ടിലുള്ളവരുമായിട്ടൊന്ന് കുറച്ച് നേരം സംസാരിച്ചിരിക്കാൻ, നമ്മൾ ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സുകളെടുത്തിട്ട് മടക്കി വെക്കാൻ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അസറിൻ്റെ ശേഷം ടൈം സ്പെൻഡ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവരെ മക്കൾ വരുന്ന സമയത്ത് തന്നെ അവരെ കാത്തിരുന്ന് അവരോട് അന്നത്തെ സ്കൂളിലെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ നമുക്ക് ആ സമയം ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കുള്ള റെസ്റ്റ് ടൈമിലൊരു 15 മിനിറ്റോ ഒക്കെ നമുക്ക് ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് അസറിന് ശേഷം നമുക്ക് ഫോൺ യൂസ് ചെയ്യാം. നമുക്ക് വിളിക്കാനുള്ളവർക്ക് വിളിക്കുക, അവരുമായിട്ട് സംസാരിക്കുക, അതുപോലെ ചാറ്റ് ചെയ്യാനുള്ളവരോടൊക്കെ മെസ്സേജ് അയക്കുക. നമ്മളെ ഫ്രണ്ട്സുമായിട്ടും റിലേറ്റീവുമായിട്ടൊക്കെ ഒരു ബന്ധം എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ ജസ്റ്റ് നമുക്ക് നമ്മൾ റിലാക്സ് ആക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഫോണിൽ കാണാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം മാത്രം കാണുക. ഒരുപാട് നമ്മൾ വീഡിയോസ് അതുപോലെ റീൽസൊക്കെ ഒന്ന് കണ്ടടുത്തത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയാൽ നമ്മളെ ടൈം നമ്മൾ പോയതറിയില്ല കേട്ടോ. നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ടൈം സെറ്റ് ചെയ്യുക. എത്ര ടൈം മാത്രമേ ഞാൻ ഫോൺ യൂസ് ചെയ്യുള്ളൂ, ഈ വീഡിയോസുകളൊക്കെയാണ് എനിക്കിന്ന് കാണേണ്ടത്, അങ്ങനെയൊക്കെ നമ്മൾ ടൈം സെറ്റ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുക. നമ്മൾ ഫോണിൻ്റെ നിയന്ത്രണം നമ്മൾ ഏർപ്പെടുത്തി നമുക്ക് ഒരുപാട് ടൈം ഇന്ന് അവൈലബിളാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാം. പിന്നെ നമ്മളൊരു 5 മണി 5:30 ഒക്കെ ആകുന്ന സമയത്ത് മക്കളെ കുളിപ്പിക്കാൻ നമുക്ക് ഫ്രീ ആയിരിക്കാൻ കുളിപ്പിക്കാൻ ഹസ്ബൻഡൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ അവർക്ക് ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനത്തെ ഒക്കെ ടൈം നമുക്ക് അസറിന് ശേഷം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ ഒളു എടുത്ത് കയറിയിട്ട് തസ്ബീഹ് ചൊല്ലിയിട്ട് മഗ്‌രിബ് ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുക. ശേഷം മഗ്‌രിബ് നിസ്കരിക്കുക. മഗ്‌രിബ് നിസ്കാര ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നിത്യവും പാരായണം ചെയ്യേണ്ട കുറച്ച് സൂറത്തുകളുണ്ടല്ലോ. സൂറത്തുൽ മുൽക്ക്, വാഖിയ, അതുപോലെ യാസീൻ, അങ്ങനത്തെ സജദ, സൂറത്തു റഹ്മാൻ, ഇങ്ങനത്തെ സൂറത്തുകളൊക്കെ പാരായണം ചെയ്യാൻ നമുക്ക് ആ സമയം ഉപയോഗപ്പെടുത്തുക കേട്ടോ. സൂറത്തുൽ മുസമ്മിൽ പോലുള്ളവ ഒരു 7 മണി മുതൽ 6:30-ക്കൊക്കെ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് നമ്മൾ നിസ്കാരപ്പായിലെത്തിയവരാണെങ്കിൽ നമുക്ക് ഒരു 7 മണി 7:15 ആകുമ്പോഴേക്കും അല്ലെങ്കിൽ 7:30 ആകുമ്പോഴേക്കും നമ്മളെ ഖുർആനോ ഓത്ത് തീർക്കാൻ കഴിയും. ഒരു 7:30 ആകുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യാം, അങ്ങനെ ഒരു ടൈം വെച്ചിട്ട് അതിനുശേഷം നമ്മൾ മക്കളെ പഠനത്തിൽ, മക്കൾക്ക് ഹോംവർക്ക് ഉണ്ടാകും, മക്കളെ ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് മക്കളൊക്കെ ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സമയം സ്പെൻഡ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഇശാ നിസ്കാരം നിസ്കരിക്കുക. പിന്നെ ഇശാവിന് ശേഷം ഇശാവിൻ്റെ സുന്നത്തും അതിന് ശേഷം വിത്തർ നമുക്ക് കഴിയുന്നത് 3 റക്കാത്തോ അല്ലെങ്കിൽ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്തെങ്കിലും വിത്തർ നിസ്കാരം നിസ്കരിക്കുക. നമ്മുടെ രാത്രിയിലെ അവസാനത്തെ നിസ്കാരം വിത്തറാക്കാൻ ശ്രദ്ധിക്കുക, ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ ഇശാവിന് ശേഷം നമ്മൾ വൈകുന്നേരത്തെ അദ്കാർ ചൊല്ലിയിട്ടില്ലെങ്കിൽ അസറിനാണ് വൈകുന്നേരത്തെ അദ്കാർ ചെല്ലാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇശാവിന് ശേഷം ചെല്ലുക, അല്ലെങ്കിൽ ഹദ്ദാദൊക്കെ ചെല്ലുന്നവരാണെങ്കിൽ അത് ചെല്ലുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സ്പെൻഡ് ചെയ്യുക. ഒരിക്കലും നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്ന ഒരു ശീലം ഉണ്ടാവരുത്. ഭക്ഷണം കഴിഞ്ഞ ശേഷം നമുക്ക് ഡയറി എഴുതുക, നാളത്തേക്കുള്ള ടു do list തയ്യാറാക്കുക. മക്കളും ഹസ്ബൻഡും വീട്ടിലുള്ള മറ്റ് പേരൻസൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം സമയം കണ്ടെത്തുക, സംസാരിക്കാനും പരസ്പരം ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെ കുറച്ച് സമയം നമ്മൾ രാത്രിയിൽ കണ്ടെത്തുക.
നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഏതായാലും 2 മണിക്കൂറൊക്കെ അവിടെ തീർന്നു പോകും. ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്നത് നമ്മുടെ ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. അക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് ഏറ്റവും നല്ലത് മഗ്‌രിബിനൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതാണ്. പിന്നെ ശേഷം രാത്രിയിൽ നമ്മൾ രാത്രിയിലെ എല്ലാ അദബുകളും പാലിച്ച് ദുആ ഒക്കെ ചൊല്ലി സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, അതുപോലെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നീ ദിക്റുകളൊക്കെ ചൊല്ലി കൈകളിൽ ഊതി ശരീരം തടവി ആയത്തുൽ കുർസിയൊക്കെ ഓതി വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് നാളെ ഉണരണം, നേരത്തെ ഉണരണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് കിടന്നുറങ്ങുക. അങ്ങനെ നമ്മളൊരു ദിവസം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പ്ലാനിങ്ങോട് കൂടി നമ്മളെ ദിവസം നമുക്കൊരു നിസ്കാരത്തിൻ്റെ ടൈം വെച്ച് നമ്മളൊരു ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഓരോ ദിവസവും കൊണ്ടുപോകാൻ കഴിയും ഇൻഷാ അള്ളാ. അല്ലാഹു തആല അതിന് എന്നെയും നിങ്ങളെയൊക്കെ സഹായിക്കട്ടെ ഇൻഷാ അള്ളാ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു ഡെയിലി റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യാനും അതനുസരിച്ച് പോകാനും കഴിയട്ടെ. നമ്മുടെ വാട്സപ്പ് വഴിയുള്ള ബെറ്റർ മുസ്ലിമ എന്നുള്ള വർക്ക്ഷോപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ബെറ്റർ മുസ്ലിമ എന്നുള്ളൊരു വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പായിട്ട് വാട്സപ്പ് വഴിയാണ് വർക്ക്ഷോപ്പ് നടത്തുന്നത്. നമുക്കതിൽ പ്രൊഡക്റ്റീവ് ആകാനുള്ള ടിപ്സും ഒരുപാട് കൂട്ടായിട്ട് നമുക്ക് നിന്നിട്ട് ഒരുപാട് കാര്യങ്ങളും ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇൻഷാ അള്ളാ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ അന്വേഷിച്ചാൽ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആകും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.